ഇന്ന് വൈകുന്നേരം യു ഡി എഫിൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസിൻ്റെയും മുസ്ലിം ലീഗിൻ്റെയും പ്രവർത്തകർ സ്ഥലം എം എൽ എ ആയിട്ടുള്ള ശ്രീ എ പി അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ മൃഗീയമായ രീതിയിൽ ആക്രമിക്കപ്പെടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. വയനാട് പാർലമെന്റിൽ ഉണ്ടായിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണയിൽ പരിഭ്രാന്തി പൂണ്ടിട്ടുള്ള വലതുപക്ഷം, അതുപോലെ തന്നെ രാഹുലിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ കോമാളിത്തരങ്ങൾക്ക് ജനപിന്തുണയില്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ ഈ തരത്തിൽ മൃഗീയമായ രീതിയിൽ ആക്രമണം അഴിച്ചുവിട്ടുകൊണ്ട് ജനശ്രദ്ധ തിരിച്ചുവിടാനുള്ള ഒരു നടപടിയാണ് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ലീഗിൻ്റെയും ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇത് ഒരു നിസ്സാരമായിട്ട് കാണാൻ പറ്റുന്ന കാര്യമല്ല. ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേ ജനാധിപത്യ രീതിയിലുള്ള വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി പോകുന്ന വഴി ഒരു കാരണവുമില്ല അകാരണമായി ഈ തരത്തിൽ ആക്രമണം അഴിച്ചുവിട്ടിട്ടുള്ള യു ഡി എഫിൻ്റെ ഈ നടപടി, ആ നടപടി അപലപനീയമാണ്. തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ നിയമ നടപടി മാത്രമല്ല, ശക്തമായിട്ടുള്ള പ്രതിഷേധം അത് എൻ ഡി എയുടെ ഭാഗത്തുനിന്നുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ വലിയ തരത്തിലുള്ള പ്രതിഷേധം സ്വീകരിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ചും നിയമ നടപടികൾ ഇക്കാര്യത്തിൽ അനുകൂലമായിട്ടുള്ള നിടപ നിയമ നടപടികൾ സ്വീകരിക്കാത്ത പക്ഷം വലിയ തരത്തിലുള്ള പ്രതിഷേധം പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന്, എൻ ഡി എയുടെ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് വരും ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. ഇത് പരാജയ ഭീതി മൂലമുണ്ടായിട്ടുള്ള ആക്രമണമാണ്. ഇലക്ഷൻ കമ്മീഷൻ അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ ജനങ്ങളുടെ വലിയ പ്രതിഷേധത്തിന് ഇത് കാരണമാകും. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് എൻ ഡി എ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും തുഷാർജിക്കുള്ള അഭൂതപൂർവമായിട്ടുള്ള ജനപിന്തുണ അത് കോൺഗ്രസിനെയും ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും അടക്കമുള്ളവരെ ഞെട്ടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഈ ആക്രമണത്തോടെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ജനാധിപത്യ സമൂഹം ഈ തരത്തിലുള്ള കിരാത നടപടികളെ അപലപിക്കണം, ഇതിനെതിരെ പ്രതിഷേധിക്കണം എന്നാണ് എൻ ഡി എക്ക് ഈ കാര്യത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഇത് അപലപനീയമാണ്, ഇത് പ്രതിഷേധാർഹമാണ്.
ശ്രദ്ധേയമായ ഒരു മണ്ഡലമാണ് ഇന്ന് ഈ വയനാട്. ഇന്ന് പ്രചരണത്തിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ പരാജയം ഉറപ്പാകുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ന് ഈ മണ്ഡലം മാറിയിരിക്കുകയാണ്. ആ ശക്തമായ ആ മുന്നേറ്റം, അതിൽ ഭയം പൂണ്ട് ആക്രമിക്കുവാൻ ശ്രമിക്കുന്ന മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള യു ഡി എഫിൻ്റെ പ്രവർത്തകർ അത് തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന പോലെ ഒരനുഭവമായിരിക്കും വരും ദിവസങ്ങളിൽ ഉണ്ടാകുക. കേരളത്തിലാകമാനം എൻ ഡി എയുടെ ഒരു മുന്നേറ്റം കണ്ട് ഭയന്ന യു ഡി എഫിൻ്റെ നേതാക്കന്മാർ അവരുടെ അനുമതിയോടുകൂടി തന്നെയായിരിക്കണം ഇങ്ങനെയുള്ള ഒരു ആക്രമണത്തിന് തുടക്കം കുറിച്ചത്. എന്തായാലും ഇതിന് ശക്തമായ പ്രതിഷേധം കേരളത്തിലാകമാനം, ഒരുപക്ഷെ ഇന്ത്യയിലാകമാനമുള്ള പ്രതിഷേധത്തിന് വയനാട്ടിൽ നിന്ന് തുടക്കം കുറിക്കുകയാണ്.
അവരെ അമേഠിയിൽ പരാജയ ഭീതിയോടുകൂടി വയനാട്ടിലേക്ക് എത്തിച്ചേർന്ന ശ്രീ രാഹുൽജിയെ അതേ നാണയത്തിൽ തന്നെ പരാജയപ്പെടുത്തി ഇവിടെ നിന്ന് അയക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. വയനാട്ടിലെ ജനങ്ങൾ മനസ്സുകൊണ്ട് അങ്ങനെ തീരുമാനിച്ചിരിക്കുന്നു. വയനാടിൻ്റെ ഉയർച്ചയ്ക്ക്, ഉന്നമനത്തിന്, പുരോഗതിക്ക് തുഷാർ വെള്ളാപ്പള്ളിയെ മനസ്സുകൊണ്ട് ഈ എല്ലാ ജനസമൂഹവും സ്വീകരിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇതിൻ്റെ ശക്തമായ പ്രതിഷേധം ബി ഡി എസിൻ്റെ ഭാഗത്തു നിന്നും എൻ ഡി എയുടെ ഭാഗത്തു നിന്നുമുള്ള ശക്തമായ പ്രതിഷേധം ഇതോടുകൂടി അറിയിച്ചിരിക്കുകയാണ്.